നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. വെയിറ്റ് കൂടുന്ന സമയത്ത് എല്ലാവരും ബുദ്ധിമുട്ടുന്ന ഒരു പ്രശ്നമാണ് കുടവയറെന്ന് പറയുന്നത്. ചില ആളുകൾ മെലിഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക, പക്ഷെ അവരുടെ വയറും ചാടിയതായിട്ട് നമ്മൾ കാണാറുണ്ട്. അപ്പം ഇങ്ങനെ വയറൊക്കെ ചാടുന്ന സമയത്ത് നമ്മൾ പറയുന്നൊരു കാര്യമാണ്, ഇവർക്ക് ഫാറ്റി ലിവർ വരാനുള്ള ചാൻസസ് ഉണ്ട്, അല്ലെങ്കിൽ ഇവർക്ക് ഫാറ്റി ലിവർ ഉണ്ടാവും എന്നൊക്കെ നമ്മൾ ഉറപ്പിച്ച് പറയാറുണ്ട്. കാരണം അവരുടെ കൈകാലുകളൊക്കെ മെലിഞ്ഞിരിക്കും, പക്ഷെ വയറ് കുറച്ച് തള്ളിയിരിക്കാറുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ മിസ്റ്റേക്കിൻ്റെ ഭാഗമായിട്ടും ഇങ്ങനെ വരാം. അതായത് നിങ്ങളുടെ ഭക്ഷണത്തിൻ്റെ അകത്ത് പ്രോപ്പറായിട്ട് പ്രോട്ടീൻ്റെ അളവില്ലെങ്കിലും നിങ്ങളുടെ കൈയും കാലൊക്കെ ശോഷിച്ചിട്ട് നിങ്ങളുടെ വയറ് തള്ളി മുമ്പോട്ട് വരാനുള്ള ചാൻസസ് ഉണ്ട്. അത് മാത്രമല്ല, വെയിറ്റ് കൂടുന്ന സമയത്തും നമുക്കിങ്ങനെ കുടവയറ് വരാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം വെയിറ്റ് ലോസ് ജേണിയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുൻപായിട്ട് അവർ പറയുന്നൊരു പ്രധാനപ്പെട്ട ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ വയറ് കാരണം ഭയങ്കര ശ്വാസം മുട്ടാണ്, നടക്കുന്ന സമയത്തേക്കും കിതപ്പ് അനുഭവപ്പെടുന്നു എന്നൊക്കെ അവർ പറയാറുണ്ട്. രാത്രി ഭയങ്കര കൂർക്കം വലിയാണ്, അങ്ങനെയൊക്കെയാണ് ഒട്ടുമിക്ക സമയങ്ങളിലും ഈ പേഷ്യൻസ് പറയുന്ന ബുദ്ധിമുട്ട്. അപ്പം ഇങ്ങനെ കുടവയറ് മാത്രം നമുക്ക് കുറച്ചെടുക്കാൻ പറ്റുമോ എന്ന് ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്. അപ്പം നിങ്ങളെ വയറ് കുറയുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ ബോഡിയുടെ മറ്റ് പാർട്സുകളും കുറയും. എന്നാൽ നിങ്ങൾക്ക് പ്രോട്ടീൻ ഡെഫിഷ്യൻസിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ വയറ് തള്ളിയിരിക്കുന്നതെങ്കിൽ നമ്മൾ പ്രോപ്പറായിട്ടുള്ള അളവിൽ പ്രോട്ടീൻസും കാർബ്സും ഫാറ്റ്സും ഒക്കെ എടുക്കുന്നുണ്ടെങ്കിൽ ആ പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. എന്നാൽ നിങ്ങൾ അമിതമായിട്ട് ഫുഡ് കഴിച്ചിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു വയറ് ചാടിയിരിക്കുന്നതെങ്കിൽ നമ്മൾ ഫുഡെല്ലാം കൺട്രോൾ ചെയ്തിട്ട് പ്രോപ്പറായിട്ടുള്ള അളവിൽ വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ വയറും ശരീരമൊക്കെ കുറച്ചെടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ വയറ് ചാടിയ ആളുകൾക്ക് ഫോളോ ചെയ്യേണ്ട കുറച്ച് ഡ്രിങ്കുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് മെയിനായിട്ട് ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിൻ്റെ മുൻപായിട്ട് നമുക്കറിയാം, ഈ കുടവയറ് വരുന്നത് ശരിക്കും ഒരു അമിതവണ്ണത്തിൻ്റെ മുകളിലോട്ട് പോകുന്നൊരു സമയത്താണ്. നമ്മളിത് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുക? ഒരു BMIയുടെ അടിസ്ഥാനത്തിലാണ്, ബോഡി മാസ് ഇൻഡെക്സിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് മനസ്സിലാക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ബോഡി മാസ് ഇൻഡെക്സ് ഒരു 25-ൻ്റെ മേലെ കയറിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ അമിതവണ്ണം ഉണ്ടെന്ന് പറയും. ഒരു 30+ ഒക്കെ ആവുന്ന സമയത്ത് പൊണ്ണത്തടിയായി എന്ന് പറയും. അപ്പോൾ പൊണ്ണത്തടിയായിരിക്കുന്ന സമയത്താണ് കുടവയർ അത്യാവശ്യം നല്ല രീതിയിൽ കാണുന്നത്. അമിതവണ്ണമുള്ള ആളുകൾക്കും ഉണ്ടായിരിക്കും, പക്ഷേ അവരുടെ എല്ലാ ഭാഗത്തും ഏകദേശം ഒരുപോലെ ഫാറ്റ് ഉണ്ടായിരിക്കും. പൊണ്ണത്തടിയൊക്കെ ആയി കഴിഞ്ഞാൽ അവർ വയർ ഉന്തി തന്നെ നടക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഇങ്ങനെയുള്ള സ്റ്റേജിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഡയറ്റ് നിർബന്ധമാണ്. നിങ്ങൾ ഭക്ഷണം നല്ല രീതിയിൽ കൺട്രോൾ ചെയ്യണം. നിങ്ങൾ ആദ്യം എങ്ങനെയാണോ ഫുഡ് കഴിച്ചത് അതിൻ്റെ ഒരുപാട് മടങ്ങ് നമ്മൾ കുറച്ചിട്ടാണ് ഫുഡ് നിങ്ങൾക്ക് തരുന്നുണ്ടായിരിക്കുക. നിങ്ങൾ കൃത്യമായിട്ട് ആ ഒരു ഡയറ്റ് ഫോളോ ചെയ്തിരിക്കണം. അതിൻ്റെ കൂടെ കുറച്ച് ഡ്രിങ്കുകളും അതുപോലെ തന്നെ ടിപ്പുകളും കാര്യങ്ങളും എക്സസൈസും ഒക്കെ ഫോളോ ചെയ്താൽ മാത്രമേ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതിലാദ്യം തന്നെ നിങ്ങൾ ഫോളോ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ലെമണും അതുപോലെ തന്നെ ഹണിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള വാട്ടറാണ്. അപ്പം ഒട്ടുമിക്ക ആളുകളും ഇത് കുടിക്കുന്നുണ്ടായിരിക്കാം. ഇത് നമ്മുടെ വെയിറ്റ് കുറയ്ക്കാൻ മാത്രമല്ല, ഇത് നമ്മുടെ ലിവർ ഹെൽത്ത് പ്രോപ്പറാക്കാൻ വേണ്ടിയിട്ടും സ്കിൻ ഹെൽത്തിനാണെങ്കിലും ഹെയറിൻ്റെ ഹെൽത്തിനാണെങ്കിലും എല്ലാം തന്നെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ലെമണും അതുപോലെ തന്നെ ഹണിയും എന്ന് പറയുന്നത്. അപ്പോൾ ലെമൺ എന്ന് പറയുമ്പോൾ നമുക്കറിയാം നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ഫങ്ഷൻസ് ചെയ്യുന്നുണ്ട്, ഫാറ്റ് റിഡക്ഷന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ന്യൂ സെൽസിൻ്റെ റീജനറേഷൻ ഫോർമേഷനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു ഹാഫ് ലെമൺ മാത്രം എടുത്താൽ മതി. നമ്മൾ അമിതമായിട്ടും ലെമൺ യൂസ് ചെയ്യാൻ പാടില്ല. പിന്നെ ഇത് വെറും വയറ്റിൽ കുടിക്കുന്നത് എല്ലാവർക്കും പോസിബിൾ ആവുന്ന കാര്യമല്ല. കാരണം അസിഡിക് പ്രോബ്ലം ഉള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അവർ രാവിലെ തന്നെ ഇത് വെറും വയറ്റിൽ കുടിക്കുന്ന സമയത്ത് അവർക്ക് ഓക്കാനം, ഛർദി, നെഞ്ചരിച്ചിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ നിങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് ഒരു 15 മിനിറ്റ്സ് ഗ്യാപ്പ് എടുത്തതിന് ശേഷം മാത്രം ഈ ഒരു ഡ്രിങ്ക് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ലെമണൊക്കെ ആണെങ്കിൽ ഒരു ഹാഫ് മതി. അതുപോലെ തന്നെ ഹണി ആണെങ്കിലും ഒരു ടീസ്പൂൺ മാത്രം ഹണി യൂസ് ചെയ്താൽ മതി. അതൊരു ഗ്ലാസ് വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് കുടിക്കാവുന്നതാണ്. അപ്പം നിങ്ങളിപ്പം ടാബ്ലറ്റ്സ് എടുക്കുന്നവരാണ്, മറ്റുള്ള എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശമില്ലാതെ ഒരിക്കലും ഇത് ഫോളോ ചെയ്യരുത്. രണ്ടാമതായിട്ട് പറയുന്നത് ജീരകജലമാണ്. അപ്പോൾ ജീരകജലം ഒട്ടുമിക്ക വീടുകളിലും നമ്മൾ നോർമലി കുടിവെള്ളത്തിൽ ജീരകം ഇട്ടിട്ട് കുടിക്കാറുണ്ട്. അപ്പം അത് അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ആരും ഉണ്ടാക്കാറില്ല. ഗ്യാസിൻ്റെ പ്രശ്നമുള്ള ആളുകൾക്കാണെങ്കിലും ഇത് കുറച്ച് അത്യാവശ്യം നല്ലതാണ്. അപ്പം ജസ്റ്റ് നിങ്ങൾ ജീരകം എടുത്തിട്ടൊന്ന് വറക്കുന്നത് എപ്പോഴും നല്ലതാണ്. ജീരകം ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിച്ച് കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത് പറഞ്ഞാൽ. ഇല്ലെങ്കിൽ വെറുതെ ജീരകം കടിച്ച് തിന്നുന്ന ആളുകളുണ്ട്. അപ്പം വെള്ളം കുടിക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു രീതി ഫോളോ ചെയ്യുന്നതാണ് നല്ലത്. ഇത് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചാൽ വലിയൊരു ഗുണങ്ങളും കാര്യങ്ങളും ഒന്നും കിട്ടില്ല. അതുകൊണ്ടാണ് വറുത്തിട്ട് അല്ലെങ്കിൽ പൊടിച്ചിട്ട് അല്ലെങ്കിൽ തിളപ്പിക്കുക, വെള്ളത്തിലിട്ട് നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം മാത്രം എടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. പിന്നെ ഒരുപാട് അളവ് ജീരകമൊന്നും നിങ്ങൾ യൂസ് ചെയ്യാൻ പാടില്ല. നിങ്ങൾ ഒരു ദിവസം ഉണ്ടാക്കുന്ന കുടിവെള്ളത്തിലൊക്കെ ആണെങ്കിൽ അതിൽ ഓവർ ടേസ്റ്റോ അല്ലെങ്കിൽ ഓവർ ആ ഒരു കുത്തുന്ന ടേസ്റ്റോ ഒന്നും വരാൻ പാടില്ല. ചെറിയൊരു ലൈറ്റായിട്ടുള്ള സ്മെല്ലും ടേസ്റ്റും മാത്രം വന്നാൽ മതി. കാരണം നമ്മളിത് എല്ലാ ദിവസവും എടുക്കുന്നുണ്ട്. ഒരു ദിവസം മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, നമ്മളിത് എല്ലാ ദിവസവും എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു അളവിൽ മാത്രം എടുക്കുക. പിന്നെ നിങ്ങൾ മന്ത്ലി ഇപ്പം എല്ലാ ദിവസവും എടുക്കുമ്പോൾ ഒരു ഗ്യാപ്പ് എപ്പോഴും കൊടുത്തിരിക്കണം. ഒരു 15 ഡേയ്സ് നിങ്ങൾ എന്തെങ്കിലും ഡ്രിങ്കോ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ ഒരു 7 ഡേയ്സ് നിങ്ങൾ ഗ്യാപ്പ് കൊടുത്തിരിക്കണം. എന്നതിന് ശേഷം മാത്രമേ നെക്സ്റ്റ് 15 ഡേയ്സ് നിങ്ങളത് ഫോളോ ചെയ്യാൻ പാടുള്ളൂ. അതിന് ശേഷം നിങ്ങൾ വലിയൊരു ലോങ് ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം മാത്രമാണ് വേറെ ഏതെങ്കിലും ഡ്രിങ്കുകളും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യേണ്ടത്. കാരണം ഏതൊരു ഒരു എക്സ്ട്രാ ഒരു ബോഡി നമ്മുടെ ശരീരത്തിലോട്ട് വരുന്ന സമയത്താണെങ്കിലും അതിൻ്റെ ഡെപ്പോസിറ്റ് കൂടുന്ന സമയത്താണെങ്കിലും അതിൻ്റെ ഒരു റിയാക്ഷൻ ബോഡി കാണിക്കും. അപ്പം അത് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് മാത്രം നിങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്നതെന്ന് പറയുന്നത് ആപ്പിൾ സിഡർ വിനെഗറാണ്. ആപ്പിൾ സിഡർ വിനെഗർ ആണെങ്കിലും എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്നതല്ല. അതും ഈ അസിഡിക് പ്രോബ്ലംസ് ഒക്കെ ഒരു ഒട്ടുമിക്ക ആളുകളിലും വരുന്ന പ്രശ്നം ഉണ്ടെങ്കിൽ അവരിലും ഈ ആപ്പിൾ സിഡർ വിനെഗർ വെറും വയറ്റിൽ ഒരിക്കലും കുടിക്കാൻ പാടില്ല. അത് ഒരു ഡോക്ടറുടെ നിർദ്ദേശം എടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പം ഇതാണ് പ്രധാനപ്പെട്ടത്. പിന്നെ നമുക്ക് കറുവപ്പട്ട ആഡ് ചെയ്തിട്ട് വെള്ളം കുടിക്കാവുന്നതാണ്. ഷുഗർ പേഷ്യൻസിലൊക്കെ അവർ ഒട്ടുമിക്ക സമയങ്ങളിലും കുടിക്കുന്ന ഒന്നാണ് കറുവപ്പട്ട ആഡ് ചെയ്തിട്ട് കുടിക്കുന്നത്. അപ്പോൾ കറുവപ്പട്ട സെലക്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും വളരെ തിന്നായിട്ട് മെഡിക്കേറ്റഡ് പർപ്പസിന് യൂസ് ചെയ്യുന്ന കറുവപ്പട്ട നമുക്ക് അവൈലബിൾ ആയിരിക്കും. അത് മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. കട്ടി കൂടിയത് നമ്മൾ ഈ ബിരിയാണി സ്പൈസസിലിടുന്ന കറുവപ്പട്ടയല്ല, വളരെ തിന്നായിട്ടുള്ളൊരു കറുവപ്പട്ട നമുക്ക് കിട്ടുന്നതാണ്. അതാണ് നിങ്ങൾ ഈ വെയിറ്റ് കുറയ്ക്കാനും അതുപോലെ തന്നെ ഷുഗർ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ മെയിനായിട്ടും നിങ്ങൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്ന ഡ്രിങ്കുകൾ ഇതൊക്കെ തന്നെയാണ്. ഇതിൻ്റെ കൂടെ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് ഡയറ്റ് തന്നെയാണ്, നിങ്ങളെ ഭക്ഷണ ക്രമീകരണം. ഇപ്പം ഭക്ഷണ ക്രമീകരണം എന്ന് പറയുന്ന സമയത്ത് ചില ആളുകൾ ഡയറ്റ് എടുക്കുമ്പോൾ കൂടുതൽ പ്രോട്ടീൻസും ഫാറ്റും ഒക്കെ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. അപ്പം അങ്ങനെ തന്നെ ഡയറ്റ് എടുക്കണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. നിങ്ങളുടെ നോർമൽ ഫുഡ് റൂട്ടീൻസ് എന്തൊക്കെയാണോ അതിനെ നമുക്കൊരു ഡയറ്റ് രൂപത്തിലോട്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതാകുമ്പോൾ നമ്മുടെ ബോഡിക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും വലിയ പ്രശ്നങ്ങൾ വരില്ല. നിങ്ങളുടെ ബോഡി കറക്റ്റായിട്ട് അത് അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കോളും. ഇപ്പോൾ നോർമലി നിങ്ങൾ രാവിലെ ഇഡ്ഡലിയൊക്കെ ഒരു 3-4 ഒക്കെ കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ അതിൻ്റെ അളവ് കുറയ്ക്കുക, ഒരു 2 ഇഡ്ഡലിയിലോട്ട് വരിക, അതിൻ്റെ കൂടെ മറ്റെന്തെങ്കിലും ഒരു പ്രോട്ടീനും കൂടി ആഡ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് വലിയ പ്രശ്നം വരില്ല, ബോഡിക്കാണെങ്കിലും പ്രശ്നം വരില്ല. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ സഡനായിട്ട് രാവിലെ തന്നെ ഒരു മീറ്റ് സ്റ്റാർട്ട് ചെയ്യുക, ഒരു മീറ്റ് കഴിക്കുന്ന സമയത്തൊക്കെ ബുദ്ധിമുട്ട് ഒരുപാട് ആളുകൾക്ക് പ്രശ്നം വരും. അവർക്ക് ചിലപ്പം ഗ്യാസിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ തടയാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഫുഡ് റൂട്ടീനെ ഡയറ്റ് രൂപത്തിലോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറയുന്നത്. ഇപ്പം ഉച്ചയ്ക്കൊക്കെ ആണെങ്കിൽ റൈസ് കഴിക്കണ്ടെന്ന് പറയുന്നില്ല, റൈസ് ചെറിയൊരളവിൽ നിങ്ങൾ കഴിക്കുക, ഒരു ചെറിയൊരു കപ്പ് റൈസ് കഴിക്കുക, അതിലോട്ട് വെജിറ്റബിൾസും അതുപോലെ തന്നെ സാലഡ്സും നല്ല പ്രോബയോട്ടിക്സും ഫിഷും എല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് ഡയറ്റ് എടുക്കാവുന്നതാണ്. ഉച്ചയ്ക്ക് ലഞ്ചിന് അത് മതി. പിന്നെ ഇൻ ബിറ്റ്വീൻ ടൈമിൽ നമുക്ക് എന്തെങ്കിലും ഒരു സ്നാക്ക് ആഡ് ചെയ്യാം. സ്നാക്ക് എന്ന് ഉദ്ദേശിക്കുന്നത് നട്ട്സായിട്ടോ സീഡ്സുകളായിട്ടോ ഒക്കെ നമുക്ക് സ്നാക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇല്ലെങ്കിൽ പ്രോബയോട്ടിക്സ് ആ സമയത്ത് എടുത്താൽ മതി. തൈരോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആ ഒരു ടൈമിൽ നിങ്ങൾ എടുക്കുക. പിന്നെ നമുക്ക് തേങ്ങയൊക്കെ കഴിക്കുന്നത് നല്ലതാണ് ഇൻ ബിറ്റ്വീൻ. അപ്പം എള്ളും തേങ്ങയൊക്കെ മിക്സ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നട്ട്സുകൾ, ഇപ്പോൾ കാഷ്യൂ, ബദാം, എല്ലാ നട്ട്സും നമുക്ക് കഴിക്കാം. പക്ഷേ എല്ലാത്തിനും അളവുണ്ട്, അതാണ് ശ്രദ്ധിക്കേണ്ടത്. എല്ലാം ഒരു അഞ്ചെണ്ണം അഞ്ചെണ്ണം വീതമാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ ഒരു 20ഓളം ആയി കഴിഞ്ഞാൽ ഒരു ദിവസം വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ നമ്മൾ അതിൽ കൂടുതലായിട്ട് നട്ട്സ് എടുക്കുന്നുണ്ടെങ്കിൽ അത് ശരീരത്തിന് പ്രശ്നം ഉണ്ടാക്കും. പിന്നെ ഒരു ഈവനിങ് ടൈമൊക്കെ ആവുന്ന സമയത്ത് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് ചായ കുടിക്കുക എന്ന് പറയുന്നത്. അപ്പം ചായ നിങ്ങൾ ഒഴിവാക്കിയിട്ട് അതിന് പകരം ഒരു ഗ്രീൻ ടീ എടുക്കുകയാണെങ്കിൽ അത് കുറച്ചും കൂടി ഹെൽത്തിയാണ്. അപ്പോൾ ഗ്രീൻ ടീ സ്റ്റാർട്ടിങ് ടൈമിൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ നമ്മളത് ഡെയിലി എടുക്കുന്ന സമയത്ത് നമുക്കത് കുറച്ചും കൂടി കൺസ്യൂം ചെയ്യാൻ ഈസി ആയിരിക്കും. ഫാറ്റ് പെട്ടെന്ന് ഉരുകി പോകാനൊക്കെ അത് ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. അത് നോക്കുക. അപ്പം നൈറ്റ് ടൈമൊക്കെ ആകുമ്പം നോർമലി നമ്മളെല്ലാവരും ചോറ് കഴിക്കുന്നവരാണെങ്കിൽ അതൊന്നും ഒഴിവാക്കുക. കാരണം ഓൾറെഡി നമ്മൾ കാർബ്സ് എടുക്കുന്നുണ്ട്, രാവിലെയും ഉച്ചയ്ക്കായിട്ടൊക്കെ എടുക്കുന്നുണ്ട്. നൈറ്റിൽ ആ ചോറ് കഴിക്കൽ അങ്ങോട്ട് ഒഴിവാക്കിയിട്ട് രാത്രി ചപ്പാത്തിയോ അല്ലെങ്കിൽ റാഗി കൊണ്ടുള്ള ഐറ്റംസോ അല്ലെങ്കിൽ മില്ലറ്റ്സ് ഉപയോഗിച്ച് ചെറുധാന്യങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഫുഡ് ഐറ്റംസൊക്കെ ആണെങ്കിൽ അതത്ര കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ രാത്രി ആ രീതിയിൽ നോക്കുക. പിന്നെ നിങ്ങളൊന്നും കഴിക്കാൻ നിൽക്കണ്ട. പിന്നെ നിങ്ങൾ ഒരു 3 മണിക്കൂർ ഫുഡ് കഴിച്ചൊരു 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം പോയിട്ട് കിടന്നുറങ്ങുക. ഈ ഒരു ഡേയിൽ നിങ്ങൾക്ക് നല്ലൊരു എക്സസൈസ് ഉണ്ടായിരിക്കണം, വെള്ളം കുടിച്ചിരിക്കണം, ഒരു ഉറക്കം നന്നായിട്ടുണ്ടായിരിക്കണം, പിന്നെ മറ്റെന്തെങ്കിലും ആക്ടിവിറ്റീസ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിലൊക്കെ ഇൻവോൾവ്ഡ് ആയിരിക്കണം.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിൻ്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് 4 മുതൽ 12 കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അപ്പം ഈ കാര്യങ്ങളൊക്കെയാണ് മെയിനായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പം കുടവയർ എന്ന് പറയുന്നത് മാത്രം നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കില്ല. അല്ലെങ്കിൽ കുടവയറിന് മാത്രം നിങ്ങൾ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ ഈ കുടവയറൊന്നും നമുക്ക് മാറ്റിയെടുക്കാനൊന്നും പറ്റില്ല. നമ്മളെല്ലാ ഭാഗത്തും വെയിറ്റ് കുറയുന്നതിൻ്റെ കൂടെ തന്നെ മാത്രമേ കുടവയറും നിങ്ങൾക്ക് കുറയുള്ളൂ. അപ്പം നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഇതിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് വരുന്ന ശ്വാസം മുട്ട് പോലുള്ള പ്രശ്നങ്ങൾ, മുട്ടുവേദന, മസിൽ ക്രാംസ് എന്നുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് വെയിറ്റ് കുറയ്ക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.